Chempaneer പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും മനസ്സ് വിഷമിപ്പിക്കുന്ന എപ്പിസോഡാണ് വരാൻ പോകുന്നത്. കാരണം നമ്മളുടെ സച്ചി ആ സാർമാരുടെ കൂടെ ബാറിൽ കയറി കുടിക്കണതൊക്കെ ആ ആന്റണി രേവതിയോടുള്ള വിരോധത്തിന് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, സച്ചി എഴുന്നേറ്റ് പോകുമ്പോൾ മനഃപൂർവ്വം ഒരാൾ വന്ന് തട്ടിയിടണതൊക്കെ ആ വീഡിയോയിലുണ്ട്. പിന്നീട് ആന്റണിയുടെ കൂട്ടുകാരനെ വിട്ട് സച്ചി പോണ വഴിക്ക് വണ്ടി ഓടിക്കണതെല്ലാം വീഡിയോയിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആ ആന്റണി അതെല്ലാം സമൂഹ മാധ്യമത്തിലിട്ട് എല്ലാവരും കാണുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ഇതൊന്നും അറിയണില്ല. സച്ചി വണ്ടിയായിട്ട് പോണ സമയത്ത് സച്ചിയുടെ വണ്ടിയിൽ ഒരു ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യാൻ കയറുന്നുണ്ട്. ആ ഭാര്യ യൂട്യൂബ് തുറക്കുന്ന സമയത്ത് ഈ സച്ചിയുടെ വീഡിയോ യൂട്യൂബിൽ കാണുന്നുണ്ട്. എന്നിട്ട് അവരത് ഭർത്താവിനെ കാണിച്ചു കൊടുക്കുന്നു. ഭർത്താവിനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഭർത്താവ് അത് കണ്ടതും ഭർത്താവിന് ആകെ ഷോക്കാവുന്നുണ്ട്. വേഗം തന്നെ ഭർത്താവ് താനൊന്ന് വണ്ടി നിർത്തിക്കുകയെന്ന് പറയണു. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാറിന്ന്? അപ്പോൾ പറയുന്നുണ്ട്, തൻ്റെ വണ്ടിയിൽ ഇനി യാത്ര ചെയ്താൽ ഞങ്ങൾക്ക് എത്തേണ്ടോടത്ത് എത്താൻ പറ്റുമെന്ന് തോന്നണില്ല, താൻ ഭയങ്കര കുടിയനല്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല സാർ, ഞാനങ്ങനെ കുടിക്കാറൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആരാ പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്നും പറഞ്ഞ് അയാൾ ആ വീഡിയോ സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. താൻ ബാറിൽ കയറി കുടിച്ചതൊക്കെ ഇതാരായിരിക്കും വീഡിയോ പിടിച്ചിങ്ങനെ അപ്ലോഡ് ചെയ്തതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് അവർ കാറിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം സച്ചി അവരോട് പറയുന്നുണ്ട്, സാറേ ആരോ എന്നെ ചതിക്കാൻ വേണ്ടി ചെയ്തതാണ്, ഞാൻ അങ്ങനെ കുടിയനൊന്നുമല്ല, ഞാൻ കുടിച്ചോണ്ട് വാഹനം ഓടിക്കാറില്ല എന്നൊക്കെ പറയണു. പിന്നീട് ഒരു പോലീസ് ഓഫീസർക്ക് ഈ വീഡിയോയുടെ ഇത് കണ്ടിട്ട് ഒരാൾ വിളിച്ച് പറയുന്നുണ്ട്, സച്ചിക്കെതിരെ എന്തായാലും നടപടി എടുക്കണം, നടപടി എടുക്കാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് സാർ, സച്ചി വലിയ കുഴപ്പക്കാരനൊന്നുമല്ല എന്ന് പറയുമ്പോൾ അയാൾ ആ വീഡിയോ ആ പോലീസ് ഓഫീസർക്ക് ഇട്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞു, ഇനി സച്ചിക്കെതിരെ നമ്മൾ നടപടി എടുക്കാണ്ടിരുന്നാൽ അത് നമ്മൾക്ക് പ്രശ്നമാവും, അതുകൊണ്ട് താൻ എത്രയും പെട്ടെന്ന് സച്ചിക്കെതിരെ നടപടി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആ പോലീസ് ഓഫീസർ സച്ചിയെ അന്വേഷിച്ച് പോകുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതിയും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ശ്രുതി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരു സിനിമ കാണിച്ചു തരാമെന്ന് പറയണു. ആ സമയത്ത് എന്ത് സിനിമയാണ്, നീ എന്താ തമാശ പറയുകയാണോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ തമാശയൊന്നുമല്ല, ഇത് കാര്യമായിട്ടുള്ളതാണ്, എപ്പോഴും ഞാനല്ലേ നാണം കെട്ടുകൊണ്ടിരിക്കണേ, ഇനിയിപ്പോൾ വേറൊരാൾ നാണം കെട്ടണത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ആ വീഡിയോ അവരെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അതിനകത്ത് സച്ചി ബാറിലേക്ക് ചെന്ന് കയറുന്നതും നന്നായിട്ട് മദ്യം കഴിക്കണതും പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാതെ നടക്കണ സമയത്ത് ഒരാളെ ഇടിച്ച് താഴേക്ക് വീഴണതും എല്ലാം ആ വീഡിയോയിൽ കറക്റ്റായിട്ട് ഇതാക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ട് ചന്ദ്രയ്ക്കും എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇതിപ്പോൾ ലോകം മുഴുക്കെ കണ്ടു, ഇനിയിപ്പോൾ ആളുകളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കൂന്നൊക്കെ പറയണു. ആ സമയത്ത് രവീന്ദ്രനും ആകെ നാണക്കേടായിട്ടുണ്ട് കേട്ടോ. രേവതിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ട് രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അവനക്ക് എന്തായിരുന്നു ഒരാളാവല്, ഏത് സമയവും എന്നെയും ശ്രുതിയെ നാണം കെടുത്തൽ തന്നെയായിരുന്നു അവൻ്റെ പണി, ഇപ്പം എന്തായി, അവൻ മുഴുക്കുടിയനാന്നുള്ളത് നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ലേ, ഇനി മനുഷ്യൻ്റെ മുഖത്തെങ്ങനെ നോക്കൂന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും പറയുന്നുണ്ട്.
ഈ സമയത്ത് ശ്രീകാന്തും ഈ വീഡിയോ കാണുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് ആ വീഡിയോ കൊണ്ടുവന്ന് രേവതീനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങനെ സച്ചിയേട്ടൻ കുടിക്കാറൊന്നുമില്ല എന്ന് പറയുമ്പം ഇത് ഞാൻ പറയുന്നതല്ല, നാട്ടുകാർ മൊത്തം പറയണേ, ഏടത്തി ഇതൊന്ന് കണ്ടു നോക്കെന്നും പറഞ്ഞ് സച്ചിയുടെ വീഡിയോ രേവതീനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് രേവതിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. പിന്നീട് സച്ചിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നുള്ള കേസും ഫയൽ ചെയ്താണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സച്ചി വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുവാണ്, എന്നെ ആരോ ചതിച്ചതാണ്, ആ ബാറിലുണ്ടായിരുന്നത് ആൻ്റണിയാണ്, അവനായിരിക്കും എന്നെ ചതിച്ചത്, കാരണം ഞാൻ അങ്ങനെ മദ്യപിച്ചിട്ടൊന്നുമില്ല, ആ സാറുമാർ നിർബന്ധിച്ചപ്പോൾ ഒരു പെഗ് കഴിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ മദ്യപിച്ച് ലക്ക് കെട്ടൊന്നും അല്ല വണ്ടി ഓടിച്ചത്, ആ ആൻ്റണി എന്നോടുള്ള പക തീർത്തതാണെന്നൊക്കെ രവീന്ദ്രനെ വിളിച്ച് പറയുമ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, ആൻ്റണി പക തീർത്തതാണെങ്കിലും ഇല്ലെങ്കിലും നീ ബാറിൽ കയറി മദ്യപിച്ചത് കൊണ്ടല്ലേ നിൻ്റെ വീഡിയോ അങ്ങനെ പിടിക്കേണ്ട വന്നത്, ഇല്ലെങ്കിൽ ആൻ്റണിക്ക് നിൻ്റെ വീഡിയോ കിട്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണു. പിന്നീട് സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ആൻ്റണി എന്നെ ചതിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പിന്നീട് രേവതി എന്നാൽ ഞാൻ സ്റ്റേഷനിൽ വന്ന് നിങ്ങളെ ജാമ്യത്തിലിറക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി സ്റ്റേഷനിലേക്ക് ജാമ്യത്തിലിറക്കാനായിട്ട് ചെല്ലുമ്പം പോലീസുകാർ പറയുന്നുണ്ട്, ഇത്രയും മദ്യപിച്ച് ലക്ക് കേട്ട് വണ്ടി ഓടിക്കുന്ന ഒരാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് പ്രശ്നമാവും, അതുകൊണ്ട് തന്നെ മോളൊന്നും വിചാരിക്കരുത്, ഇപ്പം ജാമ്യം തരാൻ പറ്റില്ല എന്ന് പറയണു. അപ്പം രേവതി പറയുന്നുണ്ട്, ഇപ്പം സച്ചിയേട്ടനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാലോ ഒരുപാട് കുടിച്ചിട്ടുണ്ടോ എന്ന് പറയണു. ആ സമയത്ത് ആ പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മദ്യപിച്ചു എന്നുള്ളത് നാട് മുഴുവൻ കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇയാളെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തലവേദനയാവും, അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കേണ്ടി വരുമെന്ന് പറയണു. അത് കേട്ട് രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ആ പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാം, അതിന് നല്ലൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്യണമെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, സാറ് തന്നെ ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ആ പോലീസ് ഓഫീസർ തന്നെ അയാളുടെ ഒരു പരിചയക്കാരൻ വക്കീലിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് വക്കീലുമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ ആൻ്റണി എന്ന് പറയുന്ന ഒരാൾക്ക് ഞങ്ങളോട് വൈരാഗ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് അയാൾ വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലിട്ട് ഞങ്ങളെ നാണം കെടുത്തിയതാണെന്നൊക്കെ രേവതിയും സച്ചിയും പറയുന്നുണ്ട്. അപ്പോൾ ആ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം ജാമ്യം എടുക്കാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും സച്ചി ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പം ആൻ്റണിക്ക് നല്ല അടിപൊളി പണി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആൻ്റണിയും രേവതിയും തമ്മിൽ വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ രേവതിക്ക് പണി കൊടുക്കാൻ വേണ്ടി സച്ചിനെ കുടുക്കിയത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആൻ്റണീനെ സച്ചി വെറുതെ വിടാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ സുധിയുടെ സന്തോഷമൊക്കെ അധികം വൈകാണ്ട് തന്നെ കെട്ടടങ്ങും. കാരണം ശ്രുതി ഇപ്പം ചെയ്യുന്ന ബിസിനസ് സാമ്പത്തിക ക്രമക്കേടിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ ബിസിനസ്സൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അതുപോലെ തന്നെ ശ്രുതിക്ക് കുഞ്ഞുണ്ടെന്നുള്ള കാര്യമൊക്കെ ശ്രുതി അറിയാനൊക്കെ പോകുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മാത്രമല്ല ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.